ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ മർക്കോസിൻ്റെ വിശുദ്ധ സുവിശേഷം 8-ാം അധ്യായം 14 മുതൽ 21 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് നാം ധ്യാനിക്കുന്നത്. ശിഷ്യന്മാർ പടവിൽ കയറുമ്പോൾ അപ്പം കൊണ്ടുവരാൻ മറന്നതുകൊണ്ട് വിഷമിക്കുന്നു. ഒരേയൊരപ്പം മാത്രമേ അവർക്കുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ യേശു അവരോട് ഫരിസേയരുടെയും ഹെറോദസിൻ്റെയും പുളിപ്പിനെ സൂക്ഷിക്കുവിൻ എന്ന് മുന്നറിയിപ്പ് നൽകുന്നു. എന്നാൽ ശിഷ്യന്മാർ ആ വാക്ക് ഭൗതിക അപ്പത്തിൻ്റെ കുറവായി തെറ്റിദ്ധരിക്കുന്നു. ഇതാണ് മനുഷ്യൻ്റെ സാധാരണ സ്വഭാവം. ദൈവം ആത്മീയമായി സംസാരിക്കുമ്പോൾ നാം ഭൗതികമായി ചിന്തിക്കുന്നു. യേശു അവരോട് ചോദിക്കുന്നു, എന്തിന് അപ്പമില്ലാത്തതിനെക്കുറിച്ച് നിങ്ങൾ ചർച്ച ചെയ്യുന്നു? നിങ്ങൾ കണ്ണുണ്ടായിട്ടും കാണുന്നില്ലേ? ചെവിയുണ്ടായിട്ടും കേൾക്കുന്നില്ലേ? 5000-നും 4000-നും അപ്പം വിഭജിച്ച അത്ഭുതങ്ങൾ അവർ നേരിട്ട് കണ്ടവരാണ്. 12 കൊട്ടകളും 7 കൊട്ടകളും ശേഷിച്ചതും അവർ തന്നെയാണ് ശേഖരിച്ചത്. എന്നിട്ടും വീണ്ടും അപ്പം കുറവിൻ്റെ പേരിൽ അവർ ഭയപ്പെടുന്നു. ഇവിടെ യേശു പഠിപ്പിക്കുന്നത് അപ്പം കുറവിനെക്കുറിച്ചല്ല, വിശ്വാസത്തിൻ്റെ കുറവിനെക്കുറിച്ചാണ്. പുളിപ്പ് എന്ന വാക്ക് വളരെ ഗൗരവമുള്ളതാണ്. ചെറിയ പുളിപ്പ് മുഴുവൻ മാവിനെയും മാറ്റുന്നത് പോലെ ചെറിയ തെറ്റായ ചിന്തകളും കപടഭക്തിയും ലൗകിക ആഗ്രഹങ്ങളും നമ്മുടെ ആത്മീയ ജീവിതത്തെ അകത്തുനിന്ന് നശിപ്പിക്കും. ഫരിസേയരുടെ പുളിപ്പ് കപടതയും പുറമേയുള്ള ഭക്തിയുമാണ്. ഹെറോദേസിൻ്റെ പുളിപ്പ് അധികാരലോഭവും സ്വാർത്ഥതയുമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ പുളിപ്പ് പല രൂപങ്ങളിൽ നമ്മൾ പ്രവേശിക്കുന്നു. സമൂഹ മാധ്യമങ്ങളിൽ കാണിക്കുന്ന കൃത്രിമ ആത്മീയത, മറ്റുള്ളവരേക്കാൾ മുന്നിൽ നിൽക്കാനുള്ള മത്സരം, സ്ഥാനവും സ്വാധീനവും നേടാനുള്ള ശ്രമം, ഭാവിയെക്കുറിച്ചുള്ള അതിയായ ആശങ്ക, ചെറിയൊരു അവിശ്വാസം പോലും നമ്മുടെ ഹൃദയത്തെ പിടിച്ചെടുക്കുമ്പോൾ ദൈവത്തിൻ്റെ മഹത്തായ പ്രവൃത്തികൾ പോലും നാം മറന്നുപോകുന്നു.
ഇന്നത്തെ ലോകം അനിശ്ചിതത്വങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധി, രോഗങ്ങൾ, തൊഴിലില്ലായ്മ, കുടുംബ പ്രശ്നങ്ങൾ. നാം പലപ്പോഴും അപ്പമില്ല എന്ന് പരാതിപ്പെടുന്നു. എന്നാൽ യേശു നമ്മോട് ചോദിക്കുന്നു, ഞാൻ മുമ്പ് നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിച്ചിട്ടില്ലയോ? നിങ്ങൾ അനുഭവിച്ച അനുഗ്രഹങ്ങൾ ഓർക്കുന്നില്ലയോ? ഓർമ്മ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുന്നു. ദൈവം കഴിഞ്ഞ കാലത്ത് നമ്മെ കൈപിടിച്ച് നടത്തിയ നിമിഷങ്ങളെ ഓർക്കുമ്പോൾ ഇന്നത്തെ ഭയം കുറഞ്ഞു പോകും. വിശ്വാസമെന്നത് പ്രശ്നമില്ലാത്ത അവസ്ഥയല്ല, പ്രശ്നത്തിനിടയിലും യേശു കൂടെയുണ്ടെന്ന ഉറച്ച ബോധമാണ്. അതുകൊണ്ട് ഈ വചനഭാഗം നമ്മെ ആത്മപരിശോധനയിലേക്ക് വിളിക്കുന്നു. എൻ്റെ ഹൃദയത്തിൽ ഏത് പുളിപ്പാണ് വളരുന്നത്? കപടതയോ, ലൗകിക ചിന്തയോ, അവിശ്വാസമോ, അല്ലെങ്കിൽ ദൈവത്തിൽ ഉറച്ച വിശ്വാസമോ? യേശു കൂടെയുണ്ടെങ്കിൽ ഒരേയൊരപ്പം പോലും മതിയാകുന്നു. എന്നാൽ വിശ്വാസമില്ലെങ്കിൽ നിറഞ്ഞ കൊട്ടകളുണ്ടായാലും ഹൃദയം ശൂന്യമായിരിക്കും. ഇന്ന് നാം പ്രാർത്ഥിക്കേണ്ടതാണ്, കർത്താവെ, ഞങ്ങളുടെ കണ്ണുകൾ തുറക്കണമേ, നീ ചെയ്ത അത്ഭുതങ്ങൾ മറക്കാതിരിക്കുവാൻ ഓർമ്മശക്തി തരണമേ. ചെറിയ പുളിപ്പുകൾ പോലും നമ്മുടെ ഹൃദയത്തിൽ വളരാതിരിക്കുവാൻ ഞങ്ങളെ കാക്കണമേ. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.